സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ജീവിതം തകർന്നു പോയ എത്രയോ ആളുകളുണ്ട്. പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് ഗോൾഡും മറ്റുമൊക്കെ ഒരു സുപ്രഭാതത്തിൽ നാളെ തരാം, അടുത്ത മാസം തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് അത് തിരിച്ചു നൽകാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായി അങ്ങേയറ്റം വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. സാമ്പത്തികമായ പുരോഗതി ലഭിക്കാനും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ ലഭിക്കാനും നിരവധി മാർഗങ്ങൾ മുമ്പ് നാം വിശദീകരിച്ചതാണ്, ചർച്ച ചെയ്തതാണ്. ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മുണ്ട്. ആ ഇസ്മ ധാരാളമായി ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. എന്നാൽ അവർ ധനികനായി തീരും, സമ്പന്നനായി തീരുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇരുലോക വിജയവുമായി ഇവനെ കൈവരിക്കാൻ സാധിക്കും. ഈ ഇസ്മിന് അത്രമേൽ ശക്തിയുള്ള ഇസ്മാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥം പറയുമ്പോൾ, അതിൻ്റെ ആശയം മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് ഏതെങ്കിലും സന്ദർഭങ്ങളിൽ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ തവണ മാത്രം ഉരുവിട്ടത് കൊണ്ട് കാര്യമായില്ല. അത് പ്രത്യേക പ്രയോജനം അതുകൊണ്ട് ലഭിച്ചെന്നും വരില്ല. അത് ആത്മാർത്ഥമായിട്ട് ഈ ഒരു നിയ്യത്തിൽ ആരാണോ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കടങ്ങൾ വീട്ടാനുള്ള ഖൈറിൻ്റെ ഒരു വാതിൽ അല്ലാഹു തുറന്നു കൊടുക്കുന്നുള്ളത് തീർച്ചയാണ്. മഹാന്മാർ അവരുടെ അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രതിസന്ധിയിലകപ്പെട്ട ആരുണ്ടോ അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിഷയം പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. 10 മണിക്ക് ബുക്ക് ചെയ്തിട്ട് മാത്രം വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കേണ്ടി വരുന്നത്. ബുക്ക് ചെയ്ത് മാത്രം എല്ലാവരും വരണം. ബുക്ക് ചെയ്യാതെ വരുമ്പോൾ പലപ്പോഴും ബുക്ക് ചെയ്തവർക്ക് വരെ അത് പ്രയാസം സംഭവിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇൻസ്റ്റഗ്രാമിൻ്റെ ID നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മൾ എന്നാണ് കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ള അപ്ഡേഷനൊക്കെ നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് അത് സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൽ ആവുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ പോയി നോക്കിയാൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ എന്നാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ആ വിഷയം കൂടെ എല്ലാവരുടെയും ഓർമ്മയിലേക്ക് അറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ് നമുക്കൊക്കെ അറിയാം, അൽ മാലിക്കുൽ മുൽക്ക് എന്ന് പറയുന്ന ഇസ്മ. നമ്മളൊക്കെ ഓതാറുണ്ട് മാലിക്കുൽ മുൽക്കി യാദിൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന ഇസ്മ.
ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ സർവശക്തനായ അള്ളാഹുവിൻ്റെ അതിമഹത്തായ വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ സവിശേഷമായൊരു ഇസ്മാണ് മാലിക്കുൽ മുൽക്ക് എന്ന് പറയുന്ന ഇസ്മ. രാജാതിരാജൻ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ പറയാറില്ലേ, രാജാതിരാജനായ അള്ളാഹ്, മാലിക്കുൽ മുലൂക്കായ അള്ളാഹ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. മാലിക്കുൽ മുലൂക്ക് എന്ന് പറഞ്ഞാൽ രാജാതിരാജനായ റബ്ബേ എന്നാണ് അതിനർത്ഥം. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ ഈ ഭൂമിയിൽ നടക്കൂ, അല്ലാത്തതൊന്നും നടക്കൂല. അതെത്ര വലിയ നമുക്ക് പ്രതീക്ഷയുള്ള കാര്യമാണെങ്കിലും അള്ളാഹ് ഉദ്ദേശിച്ചാൽ മാത്രമേ ആ കാര്യം നടക്കൂ. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഒരു വിഷയവും നടന്നു കിട്ടില്ല. അത് എത്ര പ്രതീക്ഷയോടുകൂടെ നമ്മൾ നിൽക്കുന്ന കാര്യമാണെങ്കിലും ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിൻ്റെ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കും തടുക്കാനും സാധിക്കുകയില്ല. അതാണ് അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു നൽകിയതിനെ തടയാൻ ഒരാൾക്കും കഴിയൂല, അള്ളാഹു തടഞ്ഞതിനെ നൽകാൻ ഒരാൾക്കും കഴിയൂല. നമ്മളെ ഈ രണ്ട് ചുണ്ടുകൾക്കിടയിൽ എത്തപ്പെട്ട ഭക്ഷണമാണെങ്കിലും നമുക്ക് വിധിച്ചതാണെങ്കിൽ മാത്രമേ അത് നമ്മുടെ വായിലേക്ക് എത്തുള്ളൂ. ഈ അടുത്ത് നമ്മൾ ഏതൊരു വീഡിയോസിൽ കണ്ടിരുന്നു, ഒരാൾ അയാളുടെ വായിലേക്ക് ഒരു മാംസകഷ്ണം ഇങ്ങനെ വെക്കാനിങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കാൻ നിൽക്കുമ്പോഴേക്ക് ഒരു പക്ഷി എടുത്തു വന്നത് കൊത്തിക്കൊണ്ടുപോകുന്നത്. അള്ളാഹു വിധിച്ചതേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് അതിനർത്ഥം. അത് എത്ര പ്രതീക്ഷയുള്ളതാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ നമ്മുടെ വിഷയങ്ങളിലൊക്കെ ഏതേത് വിഷയങ്ങളിലും റാഹത്ത് കിട്ടണമെങ്കിൽ അവിടെ അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടായിരിക്കണം, അള്ളാഹു ഉദ്ദേശിച്ചിരിക്കണം, എന്നാലേ അത് നടക്കുകയുള്ളൂ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. മാലിക് എന്ന പദത്തിൻ്റെ സമ്പൂർണമായ കഴിവുള്ളവൻ എന്നും മുൽക്ക് എന്നതിന് സാമ്രാജ്യമെന്നുമൊക്കെ അർത്ഥമുണ്ട്. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ ഗുണങ്ങളെയും ഔസാഫുകളെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയണം. നമ്മൾ നിർമ്മാണം, സംഹാരം, അവശേഷിപ്പിക്കൽ, നിർത്തിക്കളയൽ തുടങ്ങിയ കാര്യങ്ങൾ അള്ളാഹു ഉദ്ദേശിക്കുന്ന വിധത്തിൽ അള്ളാഹുവിൻ്റെ സാമ്രാജ്യത്തിൽ നടപ്പിൽ വരുത്താൻ അള്ളാഹുവിന് സാധിക്കും. സൃഷ്ടികളിൽ ചിലത് മറ്റുള്ളവ കൊണ്ട് ക്രമീകരിക്കപ്പെട്ടതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ സാമ്രാജ്യമായാണ് പരിഗണിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ സാമ്രാജ്യമാണിത്. ഈ സാമ്രാജ്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ കൃത്യമായി പ്ലാൻ ചെയ്യുന്നത്, ഓരോരുത്തർക്കും എന്താണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്, അതാണ് കൃത്യമായിട്ട് ഓരോരുത്തരിലും സംഭവിക്കുക. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് നമ്മിലേക്ക് എത്തും. അതിന് ഒരുപാട് വഴികളൊന്നും തുറന്നു കിട്ടേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതൊരു സുപ്രഭാതത്തിൽ തന്നെ നമ്മിലേക്കെത്തും. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം വരാൻ ചില കാര്യങ്ങളൊക്കെ നമ്മിലുണ്ടാകേണ്ടതുണ്ട്. അതാണ് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി, വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ വിഷയത്തിൽ നമുക്ക് വലിയ ഫത്ഹ് നൽകും, നമുക്ക് വലിയ രക്ഷ നൽകും. നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ആ കാര്യങ്ങളൊക്കെ വളരെ തർത്തീബായി കിട്ടും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ തീരുമാനവും ആ വിഷയങ്ങളൊക്കെ നമ്മിലേക്ക് ബന്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം അമലുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ജീവിതത്തിലൊക്കെ നല്ല സ്മൂത്തായിട്ട് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതിനിടയ്ക്ക് പെട്ടെന്നായിരിക്കും ചില ഇൻസിഡൻറ്റുകൾ സംഭവിക്കുക. കുടുംബത്തിലുള്ള ആർക്കെങ്കിലും പെട്ടെന്ന് ആക്സിഡൻറ്റ് സംഭവിക്കും. ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ വലിയ അപകടങ്ങളൊക്കെ പറ്റുമ്പോൾ ലക്ഷക്കണക്കിന് ക്യാഷ് ഹോസ്പിറ്റലിൽ ICUയിൽ മാത്രം ചെലവഴിക്കേണ്ടി വരും. അങ്ങനെ ഭീമമായ കടം വന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങ് ജീവിതത്തിൽ ഒരു രക്ഷ കിട്ടാതെ മുന്നോട്ട് പോകുന്നവരുണ്ടാവും. എന്നാൽ ചില ആളുകൾ വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല വീടുണ്ട്, 2 നില വീട് വെച്ച് വളരെ റാഹത്തോടു കൂടി കുടുംബജീവിതം അല്ലലില്ലാതെ അലട്ടലില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മോൻക്കൊരു രോഗം വന്നിട്ടുണ്ടാകും. ആ രോഗത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് അത് മാരകമായ ക്യാൻസറാണെന്നറിയാൻ സാധിക്കുന്നത്. അതിനൊരുപാട് സാമ്പത്തികമായ ചെലവുകൾ നഷ്ടമുപയോഗിച്ച് ചെലവാക്കി കിടക്കുന്ന കിടപ്പാടം വിറ്റാണ് RCC പോലെയുള്ള ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് നേടുന്നത്. അങ്ങനെ നേടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അത്രയും കാലം വളരെ സ്മൂത്തായിട്ട് താളത്തിൽ പോയിരുന്ന ജീവിതം താളം തെറ്റുകയാണ്. അങ്ങനെയായിരിക്കും ചിലർക്ക് സംഭവിക്കുക. ചിലർക്ക് പെൺമക്കളായിരിക്കും, അങ്ങനെ വിവാഹത്തിൽ വലിയ പ്രതിസന്ധികൾ വന്നിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ആകുമ്പോഴും നമ്മൾ അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തുമ്പോൾ തീർച്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലൊരു വഴി, അള്ളാഹു അവൻ്റെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ അള്ളാഹു നല്ലൊരു വഴി തുറന്നുതരും. നല്ല പ്രതീക്ഷ വേണം. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, മഹാന്മാർ പറയുന്ന റൂട്ടിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല റാഹത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒരു ഉദാഹരണം പറയാം. സഹാബി വര്യന്മാരിലെ സഹാബാക്കളുടെ കൂട്ടത്തിലൊരു സഹാബി ഉണ്ടായിരുന്നു. അവർക്ക് പെൺമക്കളാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിലായപ്പോൾ അവരൊരു കാര്യം അവരുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കി. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ കിട്ടുമെന്നറിഞ്ഞപ്പോൾ അവരത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അവർ അത് ചെയ്തു. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് ആ പെൺമക്കളെ മുഴുവനും കല്യാണം കഴിച്ച് പറഞ്ഞയക്കാനും പറ്റി. ജീവിതത്തിൽ ഒരു കടവും ബാധ്യതയുമില്ലാതെ അവർ അത് പൂർത്തീകരിച്ച് വീട്ടി എന്ന് ചരിത്രത്തിൻ്റെ കിതാബുകളിൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിത് മുമ്പ് ഈ ഒരു വിഷയം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞുകൊണ്ടാണിത് ചെറുതായിട്ട് സൂചിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആത്മീയമായി അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷയങ്ങളെ പറഞ്ഞ് അള്ളാഹുവിലേക്ക് നാം സമീപിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വഴി നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടും എന്ന വിശ്വാസത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും അള്ളാഹു നമുക്കുള്ള എല്ലാ പ്രയാസങ്ങളും തീർത്തു തരാനുള്ള നല്ലൊരു വഴി അള്ളാഹു തുറന്നു തരും എന്നുള്ളത് ഉറപ്പാണ്. ദാരിദ്ര്യം കൊണ്ട് അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മാണ് യാ മാലിക്കൽ മുൽക്ക് എന്ന് പറയുന്ന ഇസ്മ. അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേറെ ഉദ്ദേശങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പം എനിക്ക് 60 ലക്ഷം കടമുണ്ട്, ഇപ്പം എനിക്ക് 40 ലക്ഷം കടമുണ്ട്, കോടിക്കണക്കിന് കടം എനിക്കുണ്ട്, ഈ കടമൊന്ന് വീടിക്കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചൊല്ലുന്നത്, അതുകൊണ്ട് എൻ്റെ കടങ്ങൾ വീട്ടാൻ ഈ ഒരു ഇസ്മ കാരണമാക്കണേ എന്ന് പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവിനെ വിളിക്കുകയാണല്ലോ. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഒരു തവണ അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ട് ചൊല്ലുമ്പോൾ 99 100 തവണ അള്ളാഹുവിനോട് ആ വിഷയത്തിൽ ദുആ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് ലഭിക്കാൻ തന്നെ കാരണം അതാണ്. അള്ളാഹുവിനെ നമ്മൾ നേരിട്ട് 99 100 തവണ വിളിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ നേടാൻ ഇതിനേക്കാളും വലിയൊരു ഇസ്മില്ല. വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മിൻ്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ അതൊന്നും സംസാരിച്ചിട്ടില്ല. സമ്പന്നനായിത്തീരാൻ, ധനികനായിത്തീരാം. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഈ നാമം ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരാജയപ്പെടുത്തൂല. മറ്റുള്ളവൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ട രൂപത്തിൽ അള്ളാഹുവിനെ പരീക്ഷിക്കില്ല. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ നൽകും എന്നുള്ളത് തീർച്ചയാണ്. ഈ നാമം എപ്പോഴെങ്കിലും ഇങ്ങനെ ചൊല്ലിയതുകൊണ്ട് കാര്യമില്ല. ഇതൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അതിനെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത് കൃത്യമായൊരു സമയം തിരഞ്ഞെടുത്ത് ഇതിൻ്റെ അതതും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഒരു സമയം തിരഞ്ഞെടുത്ത് അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചൊല്ലുന്ന ആളിനെക്കുറിച്ച് അള്ളാഹുവിന് കൃത്യമായൊരു ബോധ്യതയുണ്ട്.
അപ്പോൾ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ദുആ ചെയ്യൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒഴിവാക്കാനേ പാടില്ല. ഇപ്പം ഇത് കേൾക്കുന്ന നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണേ. നമ്മൾ അള്ളാഹ് നൽകും, അള്ളാഹ് നൽകും, അള്ളാഹ് നൽകും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അത് നൽകണം എന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കണം എന്നുള്ളതാണ്. അള്ളാഹ് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ള ഒരു വിഷയമല്ല നമുക്ക് വേണ്ടത്. അള്ളാഹ് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് നൽകണമെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് അങ്ങേയറ്റം ദുആ ചെയ്യണം, അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലെപ്പോഴും വേണ്ടത്. അങ്ങനെയാണ് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ അമ്പിയാക്കളുടെ ചരിത്രവും നിങ്ങൾ എടുത്തു നോക്കുക. അവരൊക്കെ ഇപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിലകപ്പെട്ടു. ആ സമയത്ത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ രക്ഷ കൊടുത്തത്, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഞാനിങ്ങനെ മത്സ്യവയറ്റിലകപ്പെട്ടത് അള്ളാഹ് അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹ് എനിക്ക് രക്ഷ നൽകും എന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കല്ല ചെയ്തത്. ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലിയല്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതിങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു വഴി കാണിച്ചു കൊടുത്തു അല്ലേ? എല്ലാ പ്രവാചകന്മാരുടെ ചരിത്രത്തിലും അങ്ങനെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ അങ്ങനെയാണ്. നിങ്ങൾക്കറിയാം, ബദറിൻ്റെ രണാങ്കണത്തിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ ആയിരത്തിലധികമുണ്ട് ശത്രുക്കൾ. അവർ ശക്തരാണ്, മല്ലരാണ്, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അത്രമേൽ ശക്തരും മല്ലരുമായ ആയിരങ്ങൾ വരുന്ന ആ മുശ്രിക്കീങ്ങൾക്ക് മുമ്പിൽ ഞങ്ങളൊന്ന് ഒന്നിച്ചിരുന്ന് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകുന്ന അത്രയും മാത്രമേ നിങ്ങളുള്ളൂ എന്ന് പരിഹസിച്ചു പറഞ്ഞിരുന്ന കേവലം 300 ചില്ലറ ആളുകളെ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ടത് എങ്ങനെയാണ്? അവിടുത്തെ ദുആ കൊണ്ടാണ്. അന്നത്തെ രാത്രിയിൽ ഹബീബായ തങ്ങൾ പേർത്തു പേർത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എങ്ങനെയാണ് ദുആ ചെയ്തത്? അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ, അള്ളാഹുവേ ഈ കൊച്ചു സംഘത്തെ നീ പരാജയപ്പെടുത്തിയാൽ ഫലാ തുഅ്ബദു ഫിൽ അർദി അബദ, പിന്നെ ഈ ഭൂമി മണ്ണിൽ നിന്നെ ആരാധിക്കാൻ ഒരാളുമുണ്ടാകില്ല എന്ന് പറഞ്ഞ് വിറയാർന്ന കരങ്ങൾ, നിറയാർന്ന കണ്ണുകൾ റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി അള്ളാഹുവിൻ്റെ ഹബീബ് അങ്ങ് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിച്ചു. അങ്ങനെയാണ് മലായിക്കത്തുകൾ വാനലോകത്ത് നിന്ന് ഇറങ്ങി വന്ന് ബദർ യുദ്ധത്തിൽ സാക്ഷിയായി വലിയ വിജയം ലഭിക്കാൻ കാരണമായത്. ആ ഒരു വിജയത്തിലേക്ക് നമുക്കും എത്തണമെങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ദുആ ചെയ്യണം. ഇനി നിങ്ങൾ പറയൂ, നമുക്ക് ദുആഇൻ്റെ ഒരു കുറവ് നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ പലപ്പോഴും? ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഒരു തുടർച്ചയായ ഇടവേളയിൽ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്തുകൊണ്ടുള്ള ആ വിഷയത്തിൽ ഏതിലാണ് നമുക്കൊരു വഴി തുറന്നു കിട്ടാത്തത്? അങ്ങനെ തുറന്നു കിട്ടാതിരിക്കൂല. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമുക്ക് നല്ലൊരു വഴി തുറന്നു തരും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ദാരിദ്ര്യം കൊണ്ട് പരാജയപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ദുആ, അത് യഥാർത്ഥത്തിൽ ഒരു ഇസ്മ നമ്മൾ വിളിക്കൽ യഥാർത്ഥത്തിലൊരു ദുആ ആണ്. യാ അള്ളാ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ നാം നമ്മുടെ വിഷയത്തിൽ അള്ളാഹുവിനെ വിളിക്കണം. യാ മാലിക്കൽ മുൽക്ക് എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ അള്ളാഹുവിനെ നാം വിളിക്കുകയാണ്. അതുകൊണ്ട് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളെ, സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കണമെന്നാഗ്രഹിക്കുന്ന ആളുകളെ വളരെ ആത്മാർത്ഥമായിട്ട് ഇസ്മ അള്ളാഹുവിൻ്റെ മുമ്പിൽ അയവിറക്കിയാൽ, ഉരുവിട്ടുകൊണ്ടിരുന്നാൽ വളരെ റാഹത്തോടുകൂടെ അള്ളാഹ് ഒരു വഴി തുറന്നു തരാൻ കാരണമാകും. ഈ ഇസ്മ ദിനം പ്രതി അനേകം തവണ ചൊല്ലിയാൽ ഐശ്വര്യവും സമൃദ്ധിയും അയാളിലുണ്ടാകും എന്നുള്ളതാണ്. ഐശ്വര്യവും സമൃദ്ധിയും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബറക്കത്ത് എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ വാക്കിനെ മലയാളീകരിച്ച് പറയാൻ പറ്റുന്ന ചില പദങ്ങളാണ്. ബറക്കത്ത് ഉണ്ടാവുക എന്നാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഉദ്ദേശം. കുറേ സമ്പത്ത് ഉണ്ടാവുക എന്നല്ല. ഇപ്പോൾ വയനാട് ജില്ലയിലൊരു വലിയ കോടീശ്വരനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഞാനവിടെ നിന്ന് വയനാട് ജില്ലയിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് മരണപ്പെടുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടി നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു അന്ന്. അപ്പോൾ വലിയ കോടീശ്വരനാണ് അയാൾ. വീട് എന്ന് പറഞ്ഞാൽ അപാര വീടാണ്. അത്രയും വലിയ കോടീശ്വരൻ അയാൾ ആത്മഹത്യ ചെയ്തിട്ടാണ് മരണപ്പെടുന്നത്. അപ്പോൾ സമ്പത്തുണ്ടാവുക എന്നല്ല, ജീവിതത്തിൽ ബറക്കത്തുണ്ടായിരിക്കുക. ആ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മാസത്തിൽ 15,000 രൂപയായിരിക്കും കിട്ടുക. ആ 15,000 രൂപ കൊണ്ട് നമ്മുടെ ഭാര്യയുടെയും അല്ലെങ്കിൽ ഭർത്താവിൻ്റെയും മക്കളുടെയും നമ്മുടെ കുടുംബത്തിൽ നോക്കേണ്ട ആളുകളുടെയൊക്കെ കാര്യങ്ങൾ കൃത്യമായി നോക്കിയിട്ട് എല്ലാം കഴിഞ്ഞ് നമുക്കൊരു 10 രൂപ മിച്ചം വെക്കാൻ ബാക്കിയുണ്ടായാൽ ബറക്കത്തുണ്ട് പ്രിയമുള്ളവരെ. ഇനി ബാക്കിയില്ല എന്ന് വെക്കുക, എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്, എന്നാലും അതാണ് ബറക്കത്ത്. എന്നാൽ കോടാനക്കോടി രൂപയുടെ ആസ്തിയുള്ള പല ആളുകളും ഉറക്കം പോലും കിട്ടാതെ പ്രയാസപ്പെടുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ? കാരണം അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട്, സാമ്പത്തികം വളരെ ശത്രുവായി മാറിയ എത്രയോ ആളുകളുണ്ട്. വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. ഈ സമ്പത്തും ഈ മക്കളെന്നൊക്കെ പറഞ്ഞാൽ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, അത് ഈ ദുനിയാവിൽ കാണുന്ന ചില അലങ്കാരങ്ങൾ മാത്രമാണ്. നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുന്നതാണ് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ പ്രതീക്ഷിക്കുന്നതും പ്രതിഫലാർഹമായതുമൊക്കെ നമ്മൾ ചെയ്യുന്ന എന്നെന്നും നിലനിൽക്കുന്ന സ്വാലിഹായ അമലുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. അദ്ദുആ സുലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിൻ്റെ ഒരു ആയുധമാണെന്ന് മനസ്സിലാക്കുക. ഒരാൾ ഈ ഇസ്മിനെ ദിനം പ്രതി അനേകം തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഐശ്വര്യവും സമൃദ്ധിയും അഥവാ ബറക്കത്ത് അവരിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ആരെങ്കിലും തനിക്കെന്തെങ്കിലും ഒരു ഉയർന്ന സ്ഥാനം ലഭിക്കണമെന്ന്, ഇപ്പം ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം, മാലിക്കുൽ മുൽക്ക് എന്നാണ്, രാജാതിരാജനായ റബ്ബ് എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പം ഈ രാജാതിരാജൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥാവിശേഷം ഒരു ഉന്നതമായ സ്ഥാനമാണ്. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ, നമ്മുടെ ജോലിയിലൊരു ഉന്നതമായ പൊസിഷനിലേക്ക് എത്താനൊക്കെ ഈ ഇസ്മ നമുക്ക് വളരെ ആത്മാർത്ഥമായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഉന്നതമായ സ്ഥാനം ലഭിക്കും, നമ്മുടെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കാൻ കാരണമാകും. ജോലിയിൽ നമുക്ക് ഇനി ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് എത്തണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ ഇസ്മ മുറുകെ പിടിക്കാവുന്നതാണ്. ഈ നാട്ടിൻപുറങ്ങളിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ തീരുമാനങ്ങളിൽ ഒരു ഉറച്ച തീരുമാനമുണ്ടാകാനും അവർക്കൊരു സ്ട്രോങ് ആയിട്ട് നിലനിൽക്കാനൊക്കെ ഈ ഇസ്മ വളരെയധികം കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ അതതെന്ന് പറയുന്നത് നമ്മൾ ഓരോ ഇസ്മിനെക്കുറിച്ചും പറയുമ്പോൾ ആ ഇസ്മിൻ്റെ അതതുകൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എന്താണ് ഇസ്മിൻ്റെ അതത്? ഓരോ ഇസ്മും ചൊല്ലേണ്ട ചില അതതുകളുണ്ട്. ഇതിൻ്റെ അക്ഷരസംഖ്യ നമ്മൾ മാലിക്കുൽ മുൽക്ക് എന്നൊക്കെ പറയുമ്പോൾ കുറേ ഉണ്ടാവും ഇതിൻ്റെ ആദത് എന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ അങ്ങനെയൊന്നല്ല, ഇതിൻ്റെ ആദത് വളരെ ചെറിയ ആദതാണ്, 212 മാലിക്കുൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ മീമ് നമുക്കറിയാം 40ആണ്, അലിഫ് 1ആണ്, ലാമ് 30ആണ്, കാഫ് 20ആണ്, അലിഫ് പിന്നെ 1, ലാമ് 30, മീമ് 40, ലാമ് 30, കാഫ് 20, അങ്ങനെ ആകെ 212ആണ്. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട ആളുകൾക്ക് ആ രൂപത്തിൽ 212 എന്ന അതനുസരിച്ച് ചൊല്ലാം, അല്ലെങ്കിൽ 100 തവണയായിട്ട് ചൊല്ലാം, 101 തവണയായിട്ട് ചൊല്ലാം, ഏത് ആദത് പ്രകാരവും ചൊല്ലാം. ഈ സാമ്പത്തികമായ അഭിവൃദ്ധിയൊക്കെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട ഒരു ദുആ ഉണ്ട്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ ആജിസി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വ അഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വ ഖഹ്രി റിജാൽ എന്ന് പറയുന്ന ഒരു ദുആ ഉണ്ട്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച ദുആ ആണ്. ആ ദുആ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം. അതേപോലെ തന്നെ സൂറത്തുൽ വാഖിഅ അതെല്ലാ ദിവസവും കൃത്യമായി പാരായണം ചെയ്യുന്നവരെ ദാരിദ്ര്യം പിടികൂടുകയില്ല എന്ന് ജീവിതത്തിൽ ഇന്ന് വരെ സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളതൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കുക. ഉള്ള സമ്പത്തിൽ നന്ദി പറഞ്ഞ്, അള്ളാഹുവിനോട് നന്ദി പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകും, അല്ലേ? വലിയ റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകും. അതേപോലെ തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മേൽ നിർബന്ധമായ 5 വഖത്ത് ഫർള് നിസ്കാരം, ആ 5 വഖത്ത് ഫർള് നിസ്കാരം ഒരു കാരണവശാലും അത് ഖളാ ആകുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരാളൊരു സുബ്ഹ് ഖളാ ആക്കി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവനിൽ ബറക്കത്തുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അയാൾ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ആൾ, അയാൾ പേടിക്കണം, ഭയക്കണം, ഞാനിങ്ങനെ സാമ്പത്തികമായ പ്രതിസന്ധിയിലകപ്പെട്ടത് ഞാൻ ഇത്തരം നിസ്കാര കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്നുള്ള ഒരു ഭയം അവൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കണം. അതും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ വല്ലാതെ അവൻ്റെ ജീവിതം നഷ്ടത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു ചിലപ്പോൾ നമുക്ക് പരീക്ഷണം നൽകുന്നത് അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ അയൽവാസിക്കും നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കൊക്കെ അള്ളാഹു നല്ല സമ്പത്ത് കൊടുത്തു, നമുക്ക് സമ്പത്ത് നൽകാതിരുന്നത്, നമ്മളിങ്ങനെ പരീക്ഷണത്തിലകപ്പെടുന്നത് അള്ളാഹ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാത്തതുകൊണ്ടായിരിക്കും. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, സ്ഥിരമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഹറാമ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഒരു തെറ്റിൽ തുടർച്ച, എപ്പോഴെങ്കിലും ഒരു തെറ്റ് ചെയ്യുക, അള്ളാഹുവിനോട് അത് പുറത്ത് തരണം എന്ന് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങി, എന്നാൽ അത് അള്ളാഹു ഒരുപക്ഷെ പുറത്ത് തന്നേക്കാം. നേരെ മറിച്ച് ഒരാൾ സ്ഥിരമായിട്ട് ഒരു തെറ്റിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, അതിൽ നിന്നും മാറാൻ അവന് കഴിയുന്നില്ല, അവൻ മാറുന്നില്ല, എന്നാലും അവൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ ഏതോ ഒരു പരീക്ഷണം അവനെ തേടിയെത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാനും അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കാനുമൊക്കെ തയ്യാറായിട്ട് ഇത്തരം അമലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറിൻ്റെ വാതായനങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, നമുക്ക് ഇജാബത്ത് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ റിയാള പൂർത്തിയാക്കി വീട്ടുക. അതിൻ്റെ മുമ്പ് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ടാരെങ്കിലും ഉണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും അസ്മാഉൽ ഹുസ്ന ഹൃദ്യസ്ഥമാക്കിയാൽ, അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗം നൽകിയിരിക്കുന്നു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വർഗാവകാശികളാകാനും സാധിക്കും. അതിനോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്ന മനഃപ്പാഠമാക്കി അതിൻ്റെ റിയാള പൂർത്തിയാക്കി വീട്ടി അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തുമ്പോൾ അള്ളാഹു നമുക്ക് വലിയ ഫതഹിൻ്റെ വാതായനങ്ങൾ നമുക്ക് തുറന്നു തരും. അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ ഇൻഷാ അല്ലാഹ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് നിമിഷവും നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയാം, അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ഇസ്മുകളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഇസ്മിൻ്റെയൊക്കെ ഒരു മഹത്വം നമ്മുടെ ജീവിതത്തിലുണ്ടാകും അല്ലേ? അപ്പോൾ ആ ഒരു മഹത്വത്തിലായിട്ട്, ആ ഒരു ബറക്കത്തിലായിട്ടായിരിക്കും നമ്മുടെ ജീവിതമുണ്ടായിരിക്കുക. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനും അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ അവനിലേക്ക് അടുക്കാനും മഹാന്മാർ അള്ളാഹുവിലേക്ക് അടുത്തതുപോലെ അടുക്കാനൊക്കെ നമുക്ക് വലിയ തൗഫീഖ് ലഭിക്കും. ഈ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളെന്ന് പറഞ്ഞാൽ മഹാന്മാരൊക്കെ എത്ര തവണയാണത് ചൊല്ലിയിരുന്നതെന്നറിയാം. ഇങ്ങനെയൊന്നുമല്ല, അവർ ജനവാസമില്ലാത്ത ഖൽവത്തിലിരുന്ന് ഒറ്റയ്ക്ക് പോയി മാംസങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാതെ രാത്രിയിൽ ഉറക്കമൊഴിച്ച് ഉറക്കമിളച്ച് ഉറങ്ങാതെ അവർ പകൽ 12,000 രാത്രി 8,000 ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണങ്ങളുണ്ട് അവർക്ക്. അങ്ങനെയൊക്കെ ചെയ്ത് അവർ വലിയ റിയാളുകളൊക്കെ ആയിരുന്നു വീട്ടിലിരുന്നത്. സാധുക്കളായ നമുക്കൊന്നും അങ്ങനത്തെ വലിയ റിയാളുകളൊന്നും വീട്ടാൻ പറ്റില്ല. പക്ഷേ ഏതൊരു മനുഷ്യനും ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ റിയാള നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ റിയാള നിങ്ങളൊക്കെ പൂർത്തിയാക്കി വീട്ടണം. അതിനൊരൊറ്റ ദിവസം മതിയാകും ആ റിയാള പൂർത്തിയാക്കി വീട്ടാൻ. ആ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് വളരെ ആത്മാർത്ഥമായി റബ്ബിനോട് നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്താൽ വാക്കാണ്, അള്ളാഹു നമ്മുടെ വിഷയങ്ങൾ പരിഹരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചോദിക്കാതെ നൽകപ്പെടുന്നില്ല. ചോദിക്കണം, നൽകപ്പെടൂല എന്നല്ല, ചോദിച്ചാലേ. നമ്മുടെ മുൻഗാമികളൊക്കെ അള്ളാഹുവിനോട് നന്നായി ചോദിച്ചിരുന്നു. അള്ളാഹു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിരന്തരം ചോദിക്കണം. വർഷങ്ങളോളം ചോദിച്ചുത്തരം ലഭിച്ചവരാണ് അമ്പിയാക്കളൊക്കെ.
നമ്മൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.